നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്കിരയായിട്ടുള്ള സംവിധായകനാണ് vinayan എന്ന് പറയുന്നത്. ഒട്ടനവധി നല്ല ചിത്രങ്ങളുടെ സംവിധായകനായിരുന്നിട്ട് കൂടി ഒരു നീണ്ട കാലം അദ്ദേഹം മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. അതിന്റെ പ്രധാന കാരണവും അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളും വിവാദപരമായ ചില കാര്യങ്ങളും തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹം തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ കാര്യത്തെ ഇപ്പോൾ തുറന്നു പറയുകയാണ്. മോഹൻലാലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി താൻ സംവിധാനം ചെയ്തു എന്ന് പറയപ്പെടുന്ന സൂപ്പർ സ്റ്റാർ എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ vinayan തുറന്നു സംസാരിക്കുന്നത്. ഈ ഒരു ചിത്രം താൻ ചെയ്യുന്ന സമയം മുതൽ താൻ മോഹൻലാലിനെ തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ വിവാദ സംസാരങ്ങൾ പലയിടത്തും നടന്നിരുന്നു. എന്നാൽ സത്യത്തിൽ ഇത് മോഹൻലാലിനെ തകർക്കാൻ വേണ്ടി ചെയ്ത സിനിമ അല്ല എന്നാണ് vinayan പറഞ്ഞു വരുന്നത്. ഈ സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മോഹൻലാലിന്റെ അപരനായിട്ടുള്ള മദൻലാലിനെ നായകനാക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു ചിത്രം vinayan സംവിധാനം ചെയ്തിരുന്നത്. മദൻലാൽ എന്ന് പറയുന്ന വ്യക്തി മോഹൻലാലിനെ പോലെ രൂപസാദൃശ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ അതേ രൂപസാദൃശ്യമുള്ള ഒരു വ്യക്തിയെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യുന്ന, അതും സൂപ്പർ സ്റ്റാർ എന്ന പേരിൽ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക മോഹൻലാലിനെ തന്നെയാണ്. ഇപ്പോൾ vinayan പറഞ്ഞ വാക്കുകൾ നമ്മൾക്കൊന്ന് പരിശോധിക്കാം.
മലയാള സിനിമയിൽ പലപ്പോഴും വിവാദങ്ങൾ പിന്തുടർന്നിട്ടുള്ള സംവിധായകനാണ് vinayan. അഭിപ്രായങ്ങൾ തുറന്നു പറയാനും നിലപാടെടുക്കാനും മടി കാണിക്കാത്ത അദ്ദേഹത്തിന്റെ സ്വഭാവം സിനിമാ സംഘാടകർക്ക് പലപ്പോഴും അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമയിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കാനും പലപ്പോഴും ശ്രമങ്ങൾ നടന്നിരുന്നു. അത്തരം വിലക്കുകളെ അതിജീവിച്ച കഥ കൂടിയാണ് ഈ സംവിധായകന്റെ ഫിലിമോഗ്രഫി. ഇപ്പോഴിതാ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ സംഭവിച്ച ഒരു ചിത്രത്തെക്കുറിച്ചും അത് സൃഷ്ടിച്ച വലിയ വിവാദത്തെക്കുറിച്ചും പറയുകയാണ് vinayan. സൂപ്പർ സ്റ്റാർ എന്ന ചിത്രത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. മോഹൻലാലിന്റെ അപരനായി അറിയപ്പെട്ട മദൻലാൽ അഭിനയിച്ച ഈ ചിത്രം മോഹൻലാലിന്റെ അപ്രീതിക്ക് കാരണമായെന്നും അതുകൊണ്ടാണ് പിൻകാലത്ത് ഒരു മോഹൻലാൽ vinayan ചിത്രം സംഭവിക്കാതെ പോയതെന്നുമൊക്കെ പ്രേക്ഷകരിൽ പലരും വിശ്വസിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊരു അകൽച്ച തങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടില്ലെന്ന് പറയുന്നു vinayan. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെച്ച വീഡിയോയിലൂടെയാണ് vinayan സൂപ്പർ സ്റ്റാർ എന്ന സിനിമയുടെ ഓർമ്മകൾ പങ്കുവെക്കുന്നത്. vinayan പറയുന്നു, സിനിമയിൽ എത്തുന്നതിന് മുമ്പ് vinayan ഒരു നാടക സമിതി നടത്തിയിരുന്നു. എന്നാൽ 5 വർഷം കൊണ്ട് 5 ലക്ഷത്തോളം രൂപ നഷ്ടമാണ് ഈ സമിതിയിലൂടെ തനിക്ക് ഉണ്ടായതെന്നും vinayan കൂട്ടിച്ചേർക്കുന്നു. ഈ സമിതിയിൽ ഒരേ ഒരു നാടകം മാത്രമാണ് നിരവധി വേദികൾ കിട്ടി വിജയിച്ചത്. ഇന്ദ്രജാലം എന്ന നാടകമായിരുന്നു അത്. കാവാലം സ്വദേശിയായ ശശികുമാറിന്റെ സാന്നിധ്യമായിരുന്നു ഈ ചിത്രത്തിന്റെ വിജയത്തിന് കാരണം. സ്റ്റേജിൽ ദൂരക്കാഴ്ചയിൽ മോഹൻലാലിനെ പോലെ ഇരിക്കുന്ന ശശികുമാർ, ഇയാൾക്കെതിരെ നിൽക്കാൻ മമ്മൂട്ടിയുടെ ഛായയുള്ള സുദർശനൻ തിരുവനന്തപുരത്തെയും താൻ കൊണ്ടുവന്നുവെന്നും vinayan പറയുന്നു. പല വേദികളിൽ കളിച്ച ഇന്ദ്രജാലം കാണാനിടയായ ഒരു ചലച്ചിത്ര നിർമ്മാതാവാണ് ശശികുമാറിനെ വെച്ചൊരു സിനിമ ചെയ്താലോ എന്ന് തന്നോട് ചോദിച്ചത്. അങ്ങനെയാണ് സൂപ്പർ സ്റ്റാർ എന്ന സിനിമ ഉണ്ടായതെന്ന് vinayan പറയുന്നു. ശശികുമാറാണ് പിൻകാലത്ത് മദൻലാൽ എന്ന പേരിൽ അറിയപ്പെട്ടത്. സൂപ്പർ സ്റ്റാറിന്റെ മുഖമുള്ള ഒരു ബാർബറുടെ കഥയായിരുന്നു ചിത്രത്തിന്റെ ഇതിവൃത്തം.
സൂപ്പർ സ്റ്റാറിന്റെ ഛായ ഉണ്ടെങ്കിലും പട്ടിണിയിലാണ് ഇയാളുടെ ജീവിതം. സിനിമയോട് അഭിനിവേശമുള്ള ഇയാളെ മുതലെടുക്കുന്ന ചുറ്റുമുള്ളവർ. എന്നാൽ ഒടുവിൽ കളി കാര്യമാവുകയും ഇയാൾ ഒരു ബാങ്ക് മോഷണത്തിന്റെ ഭാഗമാവുകയൊക്കെ ചെയ്യുന്നു. ഒടുവിൽ സൂപ്പർ സ്റ്റാർ തന്നെ വന്ന് ഇയാളെ സഹായിക്കുകയും ഒരു AC barber shop നടത്താനായിട്ട് ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുകയുമാണ് താരം. ഈ രണ്ട് സീനിൽ മോഹൻലാൽ അഭിനയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഭയങ്കര സംഭവമായിട്ട് ഈ സിനിമ മാറിയേനെ എന്ന് vinayan കൂട്ടിച്ചേർക്കുന്നു. ഒടുവിൽ സിനിമ വന്നപ്പോൾ ഇത് മോഹൻലാലിനെതിരായ സംഭവമാണെന്ന രീതിയിൽ മോഹൻലാൽ ആരാധകർ തിയേറ്ററിന് മുമ്പിൽ ബാനർ വെച്ചെന്നും vinayan പറയുന്നു. മോഹൻലാലിന് ഒപ്പമുള്ളവരാണ് ഫാൻസിനെ എനിക്കെതിരെ തിരിച്ചത്. എന്നാൽ പിൻകാലത്ത് മോഹൻലാൽ തന്നോട് സംസാരിച്ചപ്പോൾ അതിലൊന്നും അദ്ദേഹത്തിന് പ്രശ്നമുള്ളതായി തോന്നിയില്ലെന്നും vinayan കൂട്ടിച്ചേർത്തു. തന്റെ മനസ്സിലും മോഹൻലാലിനെതിരായിട്ടുണ്ടാക്കിയ സിനിമയല്ല ഇതെന്നുള്ള പൂർണ്ണ ബോധമുണ്ടായിരുന്നു. അങ്ങനെ സിനിമാ മേഖലയിലെത്തുമ്പോൾ തന്നെ ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ടാണ് താൻ വന്നത്. മോഹൻലാൽ നായകനായ ഹിറ്റ് ചിത്രം his highness Abdulla തിയേറ്ററിലെത്തിയ സമയത്തായിരുന്നു സൂപ്പർ സ്റ്റാറിന്റെയും റിലീസ്. ആദ്യ സിനിമയിൽ തന്നെ നായകനായി എത്തിയ മദൻ ലാലിന് പിന്നീട് സിനിമകളൊന്നും തന്നെ ലഭിച്ചില്ല. പതിയെ പതിയെ അദ്ദേഹം സിനിമാ മേഖലയിൽ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു.